അസ്സലാമു അലൈക്കും. എല്ലാവരും ഒന്ന് നിവർന്നിരിക്കുമോ? കുറച്ചേരം ഒന്ന് കണ്ണടക്കോ? ഇത്ര മതി. നടന്നും നടന്നേറെ തളർന്നും തളർന്നു തെല്ലിരുന്നിടവേൽക്കവേ ഒരു കൊച്ചു സ്വപ്നം നുണഞ്ഞും എന്തോ തേടി തേടാതെ എന്തോ നേടി നേടാതെ എന്തോ കണ്ടു കാണാതെ എന്തോ പാടി പാടാതെ നടന്നു പോകും ഈ യാത്ര എനിക്കിഷ്ടം എന്ന് ജീവിതത്തെക്കുറിച്ച് പറഞ്ഞത് ഒ എൻ വി ആയിരുന്നു. നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് വളരെ പരിചയമുള്ള ഒരു പുഴയുടെ വക്കത്താണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. ആ പുഴയുടെ പേരാണ് K M M O Arabic college. ഈ പുഴയെ നമ്മൾക്കറിയുന്നത് പോലെ തന്നെ ഈ പുഴയ്ക്ക് നമ്മളെയും അറിയാം, നിങ്ങളെ നന്നായിട്ടറിയാം. K M M O Arabic college എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലെ ആദ്യത്തെ ഓർമ്മ എൻ്റെ ഇക്കാക്ക പി എം എ വഹാബ് ഇവിടെ പഠിച്ചിരുന്ന കാലത്ത് ഞാൻ യു പി സ്കൂളിൽ വിദ്യാർത്ഥിയായിരുന്നു. അപ്പോൾ അവൻ എൻ്റെ പേരിൽ സ്കൂളിലേക്ക് കത്തെഴുതും. അപ്പോൾ ഞാനവന് മറുപടി എഴുതുമ്പോൾ പഴയ പതിനഞ്ച് പൈസയുടെ ആ മഞ്ഞ പോസ്റ്റ് കാർഡിൽ P M A Wahab K M M O Arabic college. എൻ്റെ മനസ്സിൽ ഈ കോളേജിൻ്റെ പേര് അങ്ങനെയാണ് ഫീഡ് ചെയ്തിട്ടുള്ളത്. ഇവിടെ കുറച്ച് പ്രഭാഷകർ വന്നിട്ട് പ്രസംഗിക്കേണ്ട ദിവസമല്ല ഇന്ന്. നിങ്ങൾക്ക് പരസ്പരം സംസാരിക്കുവാനുള്ള ദിവസമാണ്. ഇവിടെ നമ്മൾ കണ്ടുമുട്ടുന്ന ഓരോ മനുഷ്യനും നമ്മുടെ ഓരോ സഹപാഠിയും നമ്മൾക്ക് നിർവചിക്കാനാവാത്തൊരു സ്നേഹം അവരോടൊക്കെ തോന്നുന്നുണ്ട്. നമ്മുടെ കൂടെ പഠിച്ച ഓരോ ആളോടും അതിൻ്റെ പേരൊന്നും നമുക്കറിയില്ല, ആ സ്നേഹത്തിന് എന്താണ് പേര് എന്നൊന്നും അറിയില്ല. പക്ഷേ പേര് നിർവചിക്കാനാവാത്തൊരു സ്നേഹം അവരോട് നിങ്ങളുടെയൊക്കെ മനസ്സിലുണ്ടാവും. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? അതിനൊരു കാരണമുണ്ട്. അതിൻ്റെ കാരണം, നമ്മളൊന്നുമല്ലാതിരുന്നൊരു കാലത്ത് നമ്മളെ സ്നേഹിച്ചവരാണ് ആ മനുഷ്യർ.
ഇന്ന് നമ്മൾ ആരൊക്കെയോ ആണ്, മാഷോ ടീച്ചറോ ഉമ്മയോ വാപ്പയോ, അങ്ങനെ പലതരം ജീവിതഘട്ടങ്ങളിലേക്ക് നമ്മൾ പടിപടിയായി കയറിയെത്തിയിട്ടുണ്ടാകാം. അതൊക്കെ ഇപ്പോഴാണ്. ഇങ്ങനെയൊരു അഡ്രസ്സുമില്ലാതിരുന്നൊരു കാലത്ത്, പച്ചയായ ഒരു നമ്മളുള്ള കാലത്ത്, കാലിയായ ഒരു കീശയുള്ള കാലത്ത് നമ്മളെ സ്നേഹിച്ചവരാണ് ഈ കൂടെയുള്ള മനുഷ്യർ. അതുകൊണ്ടാണ് നമുക്ക് വളരെ പരിചയമുള്ള ഒരു പുഴയുടെ വക്കത്ത് വന്ന് നിൽക്കുന്നത് പോലെ നമ്മൾക്ക് ഈ മണ്ണിൽ വന്ന് നിൽക്കുമ്പോൾ അനുഭവപ്പെടുന്നത്. ഒരു നാൽപ്പത് വയസ്സൊക്കെ എത്തിയ ഒരു വീട്ടമ്മ എന്തെങ്കിലും ഒരു സങ്കടം വന്നാൽ, മനസ്സിലെന്തെങ്കിലും ഒരു വിഷമം വന്നാൽ അതൊന്ന് കുറയാൻ വേണ്ടിയിട്ട് അവർക്ക് വളരെ പെട്ടെന്നൊരു പരിഹാരമുണ്ട്. അതെന്താണ്? ഉമ്മാനൊന്ന് കണ്ടുവരാമെന്ന് പറയും, അല്ലേ? എന്നിട്ട് ബസ്സിൽ തൂങ്ങി പിടിച്ചിട്ട്, അല്ലെങ്കിൽ ഓട്ടോറിക്ഷ പിടിച്ചിട്ട്, അല്ലെങ്കിൽ സ്വന്തം വണ്ടി ഓട്ടിയിട്ട് ഉമ്മാ ചെല്ലും. ഉമ്മാക്ക് വലിയ സന്തോഷമായിരിക്കും. ആ വീട്ടിലിങ്ങനെ കൂനി പിടിച്ചിരിക്കുന്നുണ്ടാവും ഒരു പാവ ഉമ്മ. മോളെ കാണുമ്പോൾ വല്ലാത്ത സന്തോഷമായിരിക്കും. അങ്ങനെ മോൾക്ക് ചായ ഉണ്ടാക്കി കൊടുക്കുന്നു, വിശേഷങ്ങൾ ചോദിക്കുന്നു, ഒപ്പമിരുന്ന് വർത്തമാനം പറയുന്നു, ഒപ്പമിരുന്ന് ചിരിക്കുന്നു, ഒപ്പമിരുന്ന് കരയുന്നു. നമുക്ക് ഒരുമിച്ചിരുന്ന് ചിരിക്കാൻ മാത്രമല്ല മനുഷ്യന്മാരെ ആവശ്യം, ഒപ്പമിരുന്ന് കരയാൻ കൂടി പറ്റുന്ന മനുഷ്യന്മാർ വേണം. ആ ഉമ്മാൻ്റെ മുന്നിൽ മകൾ കരയും, മകളുടെ കണ്ണ് നിറയുന്നത് കണ്ട് ഉമ്മയും കരയും. സാരല്ല എന്ന ഉമ്മയുടെ ഒരു വാക്കിൻ്റെ തണുപ്പിൽ ആ മകൾ തിരിച്ചു പോരും. ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ അവൾ പറയും, ഉമ്മ കുട്ടികൾ സ്കൂളിൽ നിന്ന് വരാനായിട്ടുണ്ട്, ഞാൻ പോകട്ടെ. അങ്ങനെ ഉമ്മ മകളെ യാത്രയാക്കും. തിരിച്ച് ആ മറ്റൊരു ബസ്സിൽ തൂങ്ങിപ്പിടിച്ചിട്ട് അല്ലെങ്കിൽ ഓട്ടോറിക്ഷയിൽ തിരിച്ചു വരുന്ന ആ മകള്, അല്ലെങ്കിൽ സ്വന്തം വണ്ടി ഓടിച്ച് തിരിച്ചു വരുന്ന ആ മകളുണ്ടല്ലോ, അങ്ങോട്ട് പോയ ആളാവൂല. ഇങ്ങോട്ട് വരുന്നതോടുകൂടി എന്തൊരു പ്രസന്നതയാണ് ആ മുഖത്തുണ്ടാവുക. എന്താണ് അവൾക്ക് കിട്ടിയത്? അവൾക്കൊന്നും കിട്ടിയതല്ല. അവൾക്ക് വളരെ പരിചയമുള്ള ഒരു പുഴയുടെ വക്കത്ത് നിന്ന് അതിൻ്റെ തണുത്ത കാറ്റേറ്റ് അവൾ തിരിച്ചു വന്നതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ജീവിതം എന്ന് പറയുന്നത് വളരെ ചെറിയ ഒന്നാണ്. ഒരു പത്ത് മുപ്പതിനായിരം ദിവസങ്ങൾ കൊണ്ട് തീരുന്ന ഒരു കേസുകെട്ടിൻ്റെ പേരാണ് മനുഷ്യൻ്റെ ആയുസ്. ഈ ജീവിതത്തെ ഭംഗിയുള്ളതാക്കുന്നത് എന്താണ്? നമ്മുടെ കൂടെയുള്ള മനുഷ്യരാണ്. നമ്മുടെ ബന്ധങ്ങൾ, നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ സഹജീവികൾ. മനുഷ്യൻ്റെ വില എന്താണ് എന്ന് നല്ലോണം അറിയുന്ന ആളുകളാണ് നമ്മളിപ്പോൾ. ഒരു പ്രളയം വന്ന് നമുക്ക് പറഞ്ഞു തന്നു മനുഷ്യൻ്റെ വില എന്താണ്. അപ്പുറത്ത് മൂന്നാളുകൾ വെള്ളത്തിനടിയിൽ മരിച്ചു പോയിട്ടുണ്ട് എന്ന് പറഞ്ഞ് കരയുന്ന ഒരയൽക്കാരനെ നമ്മൾ കണ്ടു. അന്യർക്ക് പ്രവേശനമില്ലെന്ന് നമ്മൾ എഴുതി വെച്ച എല്ലാ ബോർഡുകളും പ്രളയം വന്നെടുത്തോണ്ട് പോയി.
വീടുകൾക്കും ആരാധനാലയങ്ങൾക്കും ശ്മശാനങ്ങൾക്കുമിടയിൽ പോലും നമ്മൾ പണിതുയർത്തിയ വലിയ മതിലുകൾ പ്രളയം വന്ന് കൊണ്ടുപോയി. അപ്പൊ നമുക്ക് മനസ്സിലായി മനുഷ്യൻ്റെ വില എന്താണ്. ഈ മനുഷ്യനുണ്ടല്ലോ, നമുക്ക് അത്രയേറെ ആവശ്യമുള്ളതാണ്. മറ്റൊരു ജീവിക്കും ഇത്രമേൽ നിസ്സഹായത ഉണ്ടാവില്ല. ഒരു പശുവിൻ്റെ കുട്ടി എത്ര പെട്ടെന്നാണ് പ്രസവിക്കപ്പെട്ട് എഴുന്നേറ്റ് പോകുന്നത്, അല്ലേ? പശു പ്രസവിച്ച കുട്ടിയാണ് എഴുന്നേറ്റ് നടക്കുന്നത്. ഉമ്മാൻ്റെ കുട്ടി അങ്ങനെ ഒന്ന് എഴുന്നേറ്റ് നടക്കണമെന്നുണ്ടെങ്കിൽ എത്ര കാലം കഴിയണം? എത്ര മനുഷ്യരുടെ തണലും തലോടലും തണുപ്പും അനുഭവിക്കണം. മനുഷ്യന് മാത്രമുള്ള ചില നിസ്സഹായതകളുണ്ട്. വേറൊരു സ്പീഷീസിനും ഇത്രമേൽ നിസ്സഹായത ഉണ്ടാവില്ല. നമുക്ക് വേറൊരാളില്ലാതെ ജീവിക്കാൻ കഴിയില്ല. ഇപ്പൊ ഞാനിങ്ങനെ പറയണത് നിങ്ങൾ കേൾക്കാൻ കാരണം ഈ മൈക്ക് ഉണ്ടായതുകൊണ്ടല്ലേ? ഇത് നമ്മളാരെങ്കിലും കണ്ടുപിടിച്ചതാണോ? അല്ലല്ലോ. നമ്മളിട്ടിരിക്കണ വസ്ത്രം, നമ്മൾ അണിഞ്ഞിരിക്കണ വാച്ച്, നമ്മൾ കയ്യിലുള്ള മൊബൈൽ ഫോൺ, ഓരോന്നും നിങ്ങൾ എണ്ണി നോക്കൂ, ഏതൊക്കെയോ മനുഷ്യർ. ഫോണ് കണ്ടുപിടിച്ചത് അലക്സാണ്ടർ ഗ്രഹാംബലാണ്. അദ്ദേഹം അത് കണ്ടുപിടിക്കാൻ എത്ര കാലം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. എന്നിട്ട് ഒരിക്കൽ പോലും അത് കണ്ടുപിടിച്ചതിന് ശേഷം ആ ഫോണിൽ സ്വന്തം വീട്ടിലേക്ക് വിളിച്ചിട്ടില്ല. ഭാര്യയ്ക്ക് സംസാരിക്കാൻ കഴിയില്ലായിരുന്നു, അമ്മയ്ക്ക് ചെവിയും കേൾക്കൂലായിരുന്നു. പിന്നെ ആർക്ക് വേണ്ടിയാണ് ആ മനുഷ്യനത് കണ്ടുപിടിച്ചത്? നമ്മളടക്കമുള്ള മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ്. മലയാളത്തിലൊരു ശബ്ദ താരാവലിയുണ്ട്, നിഘണ്ടുവുണ്ട്. ആയിരത്തി തൊള്ളായിരം പേജുകളുള്ള പുസ്തകമാണ്. അതെഴുതിയത് ശ്രീകണ്ഠേശ്വരം പത്മനാഭപിള്ള എന്ന വലിയൊരു മനുഷ്യനാണ്. ആ പുസ്തകത്തിൻ്റെ രണ്ടാം പതിപ്പിൻ്റെ ആമുഖത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഈ പുസ്തകത്തിൽ സുഖം എന്നൊരു വാക്കുണ്ട്. സുഖമെന്ന വാക്കിൻ്റെ അർത്ഥവുമുണ്ട്. പക്ഷേ ജീവിതത്തിൽ ഒരിക്കലും അത് അനുഭവിച്ചിട്ടില്ലാത്ത ഒരാളാണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത് കേട്ടോ. പുസ്തകങ്ങള്, ഉപകരണങ്ങള്, നമ്മൾ അനുഭവിക്കുന്ന സുഖങ്ങള് ഒക്കെ വേറെ മനുഷ്യരാണ് തരുന്നത്. അതുകൊണ്ട് ഈ മനുഷ്യർ അത്രമേൽ പ്രധാനമാണ്. മനുഷ്യനെ ഇങ്ങനെ ചേർത്ത് പിടിക്കൽ അത്രമേൽ പ്രധാനമാണ്. I love you as you are. നിങ്ങൾ എങ്ങനെയാണോ അങ്ങനെ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് നമ്മളോട് പറയുന്ന ഒരൊറ്റ മനുഷ്യനുണ്ടായാൽ മതി, ഈ ജീവിതം വീഴാതെ പിടിച്ചു നിൽക്കും. ഒരുപാട് ആൾക്കാരൊന്നും വേണ്ട. നമ്മളെങ്ങനെയാണോ അങ്ങനെ നമ്മളെ സ്നേഹിക്കുന്ന ഒരൊറ്റ മനുഷ്യനുണ്ടായാൽ മതി. നമ്മുടെ കൂടെയുള്ള ആളുകൾക്ക് അങ്ങനെ ഒരാളായാൽ മതി. നമ്മൾ നമ്മുടെ അടുത്തൊരു ഒരു വാപ്പയും ഉമ്മയും വരുന്നു. അവർക്കൊരു കുട്ടിയുണ്ട്. ആ കുട്ടിക്ക് ഓട്ടിസമാണ്. ഓട്ടിസം അറിയാലോ, ബുദ്ധിമാന്ദ്യമുള്ള ഒരു കുട്ടിയെ കിട്ടി. അങ്ങനെ ഒരു കുട്ടിയെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ വാപ്പയ്ക്കും ഉമ്മയ്ക്കും വേറൊന്നും ചിന്തിക്കാൻ കഴിയില്ല. അതിൽ തന്നെ ആകെ കുടുങ്ങിപ്പോകും. ഇദ്ദേഹം ജോലിയൊക്കെ രാജിവെച്ചതാണ്. കാരണം വലിയ തിരക്കില്ലാത്തൊരു ജോലി പിന്നെ അദ്ദേഹം വേറെ സ്വീകരിക്കുക ചെയ്തത്. വലിയ ശമ്പളമുള്ള ജോലി രാജിവെച്ചു ഈ കുട്ടിക്ക് വേണ്ടിയിട്ട്. ആ കുട്ടിയെക്കുറിച്ചല്ലാതെ വേറൊന്നും ആലോചിക്കാനാകാത്ത വിധം അവർ എൻഗേജ്ഡ് ആയി പോവാ, ലോക്കഡായി പോവാണ്. അപ്പൊ അവര് നമ്മുടെ അടുത്ത് വന്നിട്ട് അതിൻ്റെ സങ്കടങ്ങളെ പറയുന്നത്, പരാതിയൊന്നല്ല, അവരെ വിഷമങ്ങളൊക്കെ ഇങ്ങനെ പറയാ. എന്താ അവരോട് നമ്മൾ പറയാ?
സാരല്ല, സുഖമായിക്കോളൂന്ന് പറയാൻ പറ്റുമോ? സുഖാവണ അസുഖമല്ലല്ലോ ഇത്. ഓട്ടിസം സുഖമായ ഒരു ട്രാക്ക് നമ്മളെവിടെയും കേട്ടിട്ടില്ല. അത് അസുഖം ഭേദമാകണ അസുഖമല്ല അത്. പക്ഷെ അവരോട് പിന്നെ എന്താ പറയാ? നമുക്ക് പറയാവുന്ന ഒരു കുഞ്ഞു വാക്ക് ഇത്രയേ ഉള്ളൂ. എന്താണെന്നറിയോ നിങ്ങൾ? അവരാ കുട്ടിയെ മുത്തു എന്നാ വിളിക്കുന്നത്. മുത്ത് മുത്ത് എന്നാ വിളിക്കുന്നത്. ഈ മുത്ത് എന്നൊരു കുട്ടിയെ പടച്ചോന് സൃഷ്ടിക്കുവാൻ ഉദ്ദേശിക്കുമ്പോൾ ആ കുട്ടിയെ നമ്മളോടുള്ളതിനേക്കാൾ സ്നേഹം പടച്ചോനുണ്ടാവുമെന്ന് ഉറപ്പാണല്ലോ. അതുകൊണ്ടാണല്ലോ അവന് ബുദ്ധി കൊടുക്കാതിരുന്നത്. നമുക്കൊന്ന് സ്വർഗത്ത് പോകണമെങ്കിൽ എത്ര ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണം. അവനൊരു ചോദ്യത്തിന് ഉത്തരം പറയണ്ട, അവന് ഗ്രീൻ പാസ്സാണ്. അപ്പൊ നമ്മളോടുള്ളതിനേക്കാൾ സ്നേഹം പടച്ചോൻ ആ കുട്ടിയോടുണ്ട് അല്ലേ? ഉണ്ട്. അപ്പൊ പടച്ചോനെ ആ കുട്ടിയെ ആരെയെങ്കിലും ഒന്നും ഏൽപ്പിക്കൂല. നല്ലോണം സ്നേഹിക്കാൻ പറ്റുന്നൊരു വാപ്പയും ഉമ്മയും വേണം. അങ്ങനെ അള്ളാഹു നോക്കിയപ്പോഴാണ് ഒരു സമീറയെയും അനസിനെയും കണ്ടത്. അങ്ങനെ നിങ്ങളെ ഏൽപ്പിച്ചതാണ് കേട്ടോ എന്ന് പറഞ്ഞു. ആ പെണ്ണ് അൽഹംദുലില്ലാ എന്നാണ് പറഞ്ഞത്. പിന്നെ അവരാ കുട്ടിയെയും കൊണ്ട് പോകുന്നത് ഇങ്ങനെ കാണണം. ഇങ്ങോട്ട് വന്നതുപോലെയല്ല, ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ടാണ് പോകുന്നത്. അന്ന് രാത്രി അവൾ അവളുടെ പ്രിയപ്പെട്ടവനോട് പറഞ്ഞു, നമ്മുടെ മുത്തുനെ നമുക്കെന്നെ കിട്ടിയത് നന്നായില്ലേ? വേറെ ആർക്കെങ്കിലും ആണ് പടച്ചോൻ കൊടുത്തിരുന്നതെങ്കിൽ അവനെ ചിലപ്പോൾ കഷ്ടപ്പെടുത്തി കളഞ്ഞേനു. അങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ സ്പെഷ്യൽ ചൈൽഡ് എന്ന് പറയാം. അവരുടെ സ്കൂളിന് സ്പെഷ്യൽ സ്കൂൾ എന്ന് പറയാം അല്ലേ? ആ സ്പെഷ്യൽ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അവർക്ക് അന്നാണ് മനസ്സിലായത്. എന്തോ ഒരു കുഴപ്പമുള്ള ആളുടെ പേരല്ല എന്നും എന്തോ കുറച്ചധികം ആവശ്യമുള്ള ആളുടെ പേരാണ് എന്നും അവർക്ക് മനസ്സിലായി. അതെന്താണെന്നറിയോ? സ്നേഹം, ഉപാധികളില്ലാത്ത സ്നേഹം. I love you as you are. നിങ്ങൾ എങ്ങനെയാണോ അങ്ങനെ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന ഒരു മനുഷ്യൻ നമ്മുടെ ജീവിതത്തെ വീഴാതെ പിടിച്ചു നിൽക്കും. അതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. എവിടെയൊക്കെയോ അതാണ് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. എറണാകുളത്ത് K S R T C bus സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത് ഒരു റിവൈവലിംഗ് റെസ്റ്റോറൻ്റ് ഉണ്ട്. വലിയ സംഖ്യ വേണം അവിടെ ഒരു ലഞ്ച് കഴിക്കണമെന്നുണ്ടെങ്കിൽ. ഒരു സ്പെഷ്യൽ റൂമൊക്കെ കിട്ടിയിട്ട് ലഞ്ച് കഴിക്കണമെന്നുണ്ടെങ്കിൽ വലിയ സംഖ്യ ചിലവാ. അങ്ങോട്ടൊരു ഭാര്യയും ഭർത്താവും വിവാഹ വാർഷികം ആഘോഷിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. പതിനഞ്ചാമത്തെ വിവാഹ വാർഷികം ആഘോഷിക്കാൻ വന്ന്. അങ്ങനെ ലഞ്ചൊക്കെ കഴിച്ചിട്ട് കുറച്ചു നേരം അവർ ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കിയിരുന്നു. പിന്നെ ഒന്നും പറയാനൊന്നുമില്ല. പിന്നെ അവർ ജനലിൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ജനൽ തുറന്നിട്ട് പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ്. പുറത്തേക്ക് നോക്കിയാൽ മണപ്പാട്ടിപ്പറമ്പ് എന്നൊരു സ്ഥലം കാണാം. അവിടെ ഒരു ബംഗാളി നല്ല വെയിലേറ്റ് ജോലി ചെയ്യുന്നുണ്ട്, കിളക്കുന്നുണ്ട്, ആകെ വാടി വിയർത്ത് തളർന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഒരു പെണ്ണിങ്ങനെ നടന്നു വരുന്നു. അയാളുടെ പെണ്ണാണ്. അവൾ കഞ്ഞിയും കൊണ്ട് വന്നതാ. അങ്ങനെ കഞ്ഞി പ്രിയപ്പെട്ടവന് കൊടുത്തു. അവൾ അദ്ദേഹം അത് വളരെ ആർത്തിയോടെ എടുത്ത് കഴിച്ചു. അവൾ നല്ല ക്ഷീണിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള കഞ്ഞി അവൾക്ക് കൊടുത്തു. ആ ബാക്കിയുള്ള കഞ്ഞി അവളും എടുത്ത് കുടിക്കുന്നുണ്ട്.
ഈ കാഴ്ചയാണ് വലിയ സംഖ്യ കൊടുത്ത് ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് റിവൈവലിങ്ങോ റെസ്റ്റോറൻറ്റിൻ്റെ റൂം എടുത്തിട്ട് ഭക്ഷണം കഴിച്ച് പരസ്പരം വല്ലാതൊന്നും പറയാനില്ലാതെ ഇരിക്കുന്ന അവരിങ്ങനെ കാണുന്നത്. രണ്ടുപേരുടെയും മനസ്സിൽ ഒരേ ചിന്തയാണ്, എന്തൊരു സ്നേഹം. ഇതൊന്നുമല്ല പ്രധാനം, പൈസയൊന്നുമല്ല പ്രധാനം. വെറും നൂറ് രൂപ മാത്രം ദിവസം കിട്ടുന്ന ആളുകളും സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്. പിന്നെ എന്താണ് പ്രധാനം? നമ്മുടെ കൂടെയുള്ള ഈ മനുഷ്യനുണ്ടല്ലോ, ഈ മനുഷ്യൻ നമ്മുടെ കൂടെ ഇളം ചൂടോടെ ഉള്ള സമയത്ത് സ്നേഹിക്കുക എന്നുള്ളത് മാത്രമാണ്.